വീഡിയോ കാണുന്നതിന് മുന്നേ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന 90% ആൾക്കാരും ഫോളോ ചെയ്യാത്തവരാണ്. ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെ ഫോണിലും എഫ്എം റേഡിയോ ഉണ്ട്. പക്ഷേ അതിലെ ഓരോ ഫ്രീക്വൻസി നമ്മൾ സെർച്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് മാനുവലായിട്ട്. ഇനി ഞാൻ പറഞ്ഞു വരുന്നത് കിടിലം ഒരു ആപ്ലിക്കേഷനാണ്, ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ. ഇത് വെച്ച് നിങ്ങളുടെ നാട്ടിലെ ഏതൊക്കെ എഫ്എം അവൈലബിൾ ആണ് അതെല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. വിത്തൗട്ട് ഇയർഫോൺ വഴിയും നിങ്ങൾക്ക് കേൾക്കാം, ഇയർഫോൺ വെച്ച് നിങ്ങൾക്ക് കേൾക്കാം. സാധാരണ ഫോണിലൊക്കെ സാധാരണ ഹെഡ്സെറ്റ് വെച്ച് കണക്ട് ചെയ്താൽ മാത്രമേ നല്ല ഹൈ ക്വാളിറ്റിയിൽ കേൾക്കത്തുള്ളൂ. കാരണം വയർലെസ് എഫ്എം വയർലെസ് ആയതുകൊണ്ട് റേഞ്ചിൻ്റെ ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു കിടിലം ആപ്ലിക്കേഷനെ പറ്റിയാണ്. നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ശേഷം റേഡിയോ ഗാർഡൻ എന്ന് സെർച്ച് ചെയ്യുക.
ഇതാണ് ആപ്ലിക്കേഷൻ, ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക.
ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. എനിക്കിപ്പോൾ ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഇതിൽ പ്രത്യേകിച്ച് ജിമെയിൽ IDയോ മൊബൈൽ നമ്പറോ കൊടുക്കേണ്ട ആവശ്യമില്ല. ലോഗിൻ ചെയ്യേണ്ട പ്രത്യേക ആവശ്യമൊന്നും വരുന്നില്ല. സിമ്പിളാണ്. ഇൻസ്റ്റാൾ ചെയ്യുക, പ്ലേ ചെയ്യുക, കേൾക്കുക. പ്രീമിയം എടുക്കേണ്ടവർക്ക് പ്രീമിയം എടുക്കാം. പ്രീമിയം എടുത്തു കഴിഞ്ഞാൽ പരസ്യത്തിൻ്റെ ശല്യം ഉണ്ടായിരിക്കത്തില്ല. കാരണം ഇത് പ്രീമിയം ഇല്ലാത്തതുകൊണ്ട് ഇതിൽ ചെറിയ രീതിയിൽ പരസ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്, ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെൻറ്ററിൽ പ്ലേ എന്നൊരു ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ കൊല്ലമാണ് കാണിക്കുന്നത്. ഈ കൊല്ലത്തുള്ള ഏതൊക്കെ എഫ്എം അവൈലബിൾ ആണോ അതെല്ലാം കാണിക്കും. ഈ പച്ച രീതി കാണിക്കുന്ന എല്ലാം ഓരോ എഫ്എം ചാനലുകളാണ്. ആ പച്ചയുടെ മുകളിൽ ഈ വളയം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, ആ വളയത്തിൻ്റെ സിമ്പിൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ചാനൽ നിങ്ങൾക്ക് പ്ലേ ആവും. അപ്പോൾ സിമ്പിളാണ്. ഈ ലോകത്തുള്ള എവിടെയൊക്കെ എഫ്എം ഉണ്ടോ അതെല്ലാം നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ സാധിക്കും. സിമ്പിളാണ്, വെറും സിമ്പിളാണ്. ഡേറ്റ മാത്രം മതി. ഇപ്പം കൊല്ലം ലൊക്കേഷനിലെ ഈ എഫ്എം ആണ് പ്ലേ ആവുന്നത്. പാട്ട് ഞാൻ പ്ലേ ചെയ്യുന്നില്ല, കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ട്. ചെറിയ ചെറിയ പരസ്യത്തിൻ്റെ ഇഷ്യൂ വരും, അത് കാര്യമാക്കണ്ട, സ്കിപ്പ് ചെയ്താൽ മതി. ഈ പച്ചയായിട്ട് കാണുന്ന ഡോട്ട് ഡോട്ടാണ് ഓരോ എഫ്എം ചാനലിൻ്റെ പേര്. ആ ജസ്റ്റ് ആ വളയം കൊണ്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ ആവും. നിങ്ങൾക്ക് ഇയർഫോൺ വെച്ചും കേൾക്കാം, ഇയർഫോൺ വെക്കാതെയും കേൾക്കാം. പ്രത്യേകിച്ച് റേഞ്ചിൻ്റെ ആവശ്യം വരുന്നില്ല, ഫോണിലെ ഡേറ്റ മാത്രം മതി. ഇത് പ്രീമിയം എടുക്കാനുള്ള ഓപ്ഷനാണ്. പ്രീമിയം സ്റ്റോറ് 260 രൂപയാണ് ഒരു മാസം. ഒരു വർഷത്തേക്ക് എടുക്കുകയാണെങ്കിൽ 2 മാസത്തെ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും. അതായത് 2600 രൂപയ്ക്ക് ഒരു വർഷം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൽ പ്രീമിയം എടുത്താലുള്ള ഗുണം നോ വിഷ്വൽ ആഡ്സ്, പരസ്യത്തിൻ്റെ ശല്യമില്ല. പിന്നെ സ്ലീപ്പ് ടൈമറുണ്ട്, ഈക്വലൈസറുണ്ട്, വോളിയം കൂട്ടിയോ കൺട്രോൾ ചെയ്യാം, പല രീതിയിലും പ്ലേ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് ഇവിടെ സെർച്ചിങ് ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏത് രാജ്യത്തെ എഫ്എം ആണ് വേണ്ടത് അവിടെ ആ എഫ്എമ്മിൻ്റെ പേരോ ആ സ്ഥലത്തിൻ്റെ പേരോ ജസ്റ്റ് സെർച്ച് ചെയ്യുക. അപ്പോൾ ആ രാജ്യത്ത് എഫ്എം നിങ്ങൾക്ക് അവൈലബിളായിട്ട് കിട്ടും. നിങ്ങളുടെ കാണാൻ സാധിക്കും.
നിങ്ങൾ ഏത് രാജ്യത്തെ ഇതാണോ വേണ്ടത് ആ രാജ്യത്തെ എഫ്എം പേര് അല്ലെങ്കിൽ എഫ്എം ഉള്ള സ്ഥലത്തിൻ്റെ പേര് അടിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് ആ സ്ഥലത്തെ എഫ്എം അവൈലബിളായിട്ട് കിട്ടും.
ഈ എൻ്റെ ലൊക്കേഷനാണ്
പിന്നെ ഈ മുകളിൽ കാണുന്ന ഒരു ആരോ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്ത് നിങ്ങളുടെ ഏത് ലൊക്കേഷനാണോ അവിടത്തേക്ക് സെർച്ചിങ് വരും. അതിനുശേഷം നിങ്ങളിവിടെ ജസ്റ്റ് ഈ പച്ച ഡോട്ട് കാണുന്നത് ആ റിങ് കൊണ്ടുവച്ചാൽ ആ എഫ്എം നിങ്ങൾക്ക് പ്ലേ ആവും.
ഈ ഗ്രീൻ സിഗ്നൽ കാണുന്ന എഫ് ഓരോ എഫ്എം ചാനലും. നിങ്ങൾ ആ ഗ്രീൻ സിഗ്നൽ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാനൽ അവൈലബിൾ ആയിട്ട് കിട്ടും.
ഇപ്പം ഞാൻ ചാത്തന്നൂർ വെച്ചു, കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ പ്ലേ ആയി. അതിനുശേഷം തിരുവനന്തപുരം വെച്ചു, അതിനുശേഷം അവിടുത്തെ പ്ലേ ആയി.
ഇതിൽ കാണുന്ന പച്ച.
ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, അറിയാത്തവർക്ക് കൂടി ഒരു ഉപകാരമായിക്കോട്ടെ. അല്ലെങ്കിൽ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷനെ പറ്റി അറിയാവുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയുക. അത് വീണ്ടും പറയാനുള്ളത്, ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.